അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമായി പോണു. അപ്പം നമ്മളെ ഇന്നലത്തെ വീഡിയോ ഇട്ടത് നോമ്പി വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ പറയണത് എന്താ വെച്ചാൽ ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് അങ്ങോട്ട് എത്തിപ്പെടുള്ളൂ. അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണണമെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുക. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. ഇപ്പം രാവിലെ ഒന്നും അടുക്കളയിൽ വല്ലാതെ പണി ഉണ്ടാവില്ല. ഞാനിന്ന് അടുക്കളയിൽ കയറി മൂന്നര മണിക്കാണ്. ഇവിടെ പൊരി വെയിലാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മളെ ശാലും മോനൊക്കെ ഉണ്ട് നമ്മളെ സഹായിച്ചാൻ വേണ്ടി കണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ നേരാക്കി വെച്ചിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ മുട്ടയാണ് ആദ്യം ഉണ്ടാക്കണത്. അപ്പം ലേശം ചെറുള്ളി ലേശം വെല്ലുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ ഇറച്ചിയല്ല കേട്ടോ കൊടുക്കുന്നത്, മുട്ടക്കോഴിയാണ് കേട്ടോ. മുട്ടക്കോഴിയുടെ പാർട്സ് വേറൊരു ടേസ്റ്റാണല്ലോ. പിന്നെ കണ്ടില്ല നല്ല മുട്ട ഉണ്ട്. അപ്പം അതൊക്കെ ഒരു പാത്രത്തിൽ കൊണ്ട് എടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അങ്ങനെ ഉള്ളിയൊക്കെ ഏകദേശം വാടിയിട്ടുണ്ട്. അപ്പം ലേശം പാടെ ഉപ്പിട്ട് കൊടുത്താൽ എളുപ്പം വാടുമല്ലോ. ഉള്ളിയൊക്കെ നല്ല കനുണ്ട് കേട്ടോ. മോനാണ് നുറുക്കിയിരിക്കണത്. അപ്പോൾ കുറച്ച് സമയം തന്നെ അടുപ്പത്തിരിക്കണം. അപ്പം ഇതിന് രണ്ട് തക്കാളി മോൻ നുറുക്കി തന്നു. അത് ഉദീക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് പച്ച തക്കാളിയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പൂത്ത തക്കാളി വേണം, എന്തായാലും വേണ്ടില്ല. ഇബലുണ്ടായതുകൊണ്ട് ഒരുപാട് പണിക്ക് ഞമ്മക്ക് ആക്കാണ്. പിന്നെ അതുമല്ല ചൂടല്ലേ, അടുക്കളയിലൊന്നും നിൽക്കൂല കേട്ടോ. രാവിലെ ആണെങ്കിൽ അത്ര കുഴക്കും ക്ഷീണമൊന്നും തോന്നൂല. ഈ മൂന്ന് മണി മൂന്നര സമയത്തൊക്കെ ഭയങ്കര ക്ഷീണമുള്ളൊരു സമയമാണ്. പിന്നെ ഇന്നലെ ചോദിച്ചിരുന്നു ഡെയിലി എന്താ വീഡിയോ ഇട്ടാൽ റമദാൻ വീഡിയോ ഒക്കെ എന്നും ഇടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പറ്റണമായിരിക്കും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അങ്ങനെ ഇവർ കച്ചറൊക്കെ ഇവിടെ നേരാക്കി. അതിന് ശേഷം ദാ നമ്മളെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പം അതിക്ക് ഇതാ ലേശം മഞ്ഞപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെള്ളമില്ലാതെയാണ് മുട്ട വെക്കണത്. അങ്ങനെ നല്ലോണം ആ മസാലയുടെ പച്ചമണം പോവോളൊന്ന് വാട്ടിയിട്ട് അതിക്ക് ലേശം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമണം പോവോളൊന്ന് അങ്ങോട്ട് വാട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ ഈ ഒരു സാധനം. ഇവിടെ തേങ്ങിലിട്ട് ഉണ്ടാക്കിയിട്ട്. അങ്ങനെ ദാ ഞാൻ ആ മുട്ട ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ഞാൻ തന്നെ കഴുകുമ്പോൾ എന്തുണ്ടായി, നാലെണ്ണം എൻ്റെ ഇത് പൊട്ടിയിട്ടോ. അത് ഞാൻ ഒരു ഗ്ലാസ്സിൽ അവിടെ ഉടച്ച് പാർന്ന് വെച്ചിട്ടുണ്ട്. ഇനി രാത്രിയിൽ ശാലൂനും മോനൂനും പൊരിച്ചു കൊടുക്കാമല്ലോ വെച്ചിട്ടാണ്. ഇതിന്മേൽ പാട നീക്കാണ്ടാവും. ആ പാട നീക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. അങ്ങനെ ദാ അതിൻ്റെ ഒപ്പം വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് വേവുണ്ട് കേട്ടോ. നമ്മൾ ഇറച്ചിയുടെ മായി തന്നെയാണ്, നല്ല വേവുണ്ട്. കണ്ടില്ല ഞാൻ ജനാലിക്ക് ഇതൊരു പുതപ്പ് കൊടുന്ന് കെട്ടിക്കാം മക്കളെ. ഭയങ്കര വെയിൽ മൂത്തക്ക് തന്നെയാണ്. വീഡിയോ എടുക്കാനും പറ്റുന്നില്ല, വടുക്കണയിൽ നിൽക്കാനൊന്നും പറ്റണില്ല കേട്ടോ. അതുകൊണ്ടാണ് അവിടെ ഒരു പുതപ്പ് കെട്ടിയിരിക്കണത്. അതിൻ്റെ ശേഷം ദാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് രണ്ട് മൂന്നാല് പച്ചമുളക് അങ്ങോട്ട് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിന് മോനുദാ പിന്നെ ഒരു രണ്ട് മൂന്ന് ഉള്ളി അവിടെ നുറുക്കി വെച്ചിരുന്നു. നല്ല കനുണ്ട് കേട്ടോ ഉള്ളി. ഒരുപാട് നേരം നിന്നുങ്ങാണ്ട് ചിലപ്പം മളക്കേണ്ടി വരും, അത്രയും കനത്തിലാണ്. എന്നാലും വേണ്ടില്ല, ഈ ഒരു സമയത്തൊക്കെ മക്കളൊപ്പം ഉണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷമാണ്.
അപ്പോൾ ഓൽക്കാണെങ്കിലോ കടന്നുറങ്ങാനൊന്നും തൊയ്രം തരില്ല കേട്ടോ. വടുക്കിണിപ്പണി എടുക്കാൻ എന്തോ ഒരാഗ്രഹമാണ് ചേട്ടാ. പഠിച്ചാൻ പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. അങ്ങനെ ഇത് വാട്ട അടുപ്പത്ത് വെച്ച് ലേശം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ സിങ്കിൽ ഒരുപാട് പാത്രം മോറാണ്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ പണിയെടുക്കുകയാണെങ്കിൽ ഇത്ര പാത്രമൊന്നും മോറാണ്ടാവില്ല. ഈ മക്കൾ പണിയെടുക്കുമ്പോൾ എന്താ വെച്ചാൽ ഓൽക്ക് അതിനുള്ളൊരു കഴിവുള്ളല്ലോ. ഓലങ്ങനെ സ്റ്റാൻഡിൽ നിന്ന് പാത്രം എടുത്ത് ഓരോന്ന് ഓരോന്നിലാക്കിങ്ങാണ്ട് അങ്ങനെ വെച്ചു. സ്റ്റാൻഡിലത്തെ പാത്രം കഴിഞ്ഞിരിക്കണു. ഇനി എന്തേലും ചെയ്യണം എന്നുണ്ടെങ്കിൽ പാത്രം കഴുകി ഉണ്ടാക്കിയിട്ട് വേണം. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ദാ ഉള്ളി ഏകദേശം വാടലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു തക്കാളി അവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. വലിയൊരു തക്കാളി തന്നെയാണ് ഇട്ട് ഇട്ട് കൊടുത്തിരിക്കണത്. തക്കാളി പൂക്കാഞ്ഞിട്ട് എഴുതില്ല കേട്ടോ. നല്ല പൂത്ത തക്കാളിയാണ്. നമ്മളെ കറിക്കൊക്കെ ടേസ്റ്റ് കൂടും ചെയ്യും. ഇനി അത് നല്ലൊന്ന് വാടി കിട്ടട്ടെ കേട്ടോ. നല്ല നാടൻ തക്കാളി പോലെ എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ എനിക്ക് തോന്നി ചെറിയൊരു തക്കാളിയും പാടെടുക്കല, നല്ല കറി വേണമല്ലോ. പത്തിരിക്കൊന്നും കറി ഒഴിച്ചാൽ കാണുന്നില്ല. അങ്ങനെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലൊന്ന് വാടട്ടെ കേട്ടോ. അപ്പോൾ ലേശം മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. തീ നല്ലോണം കുറച്ച് വെക്കുകയാണ് ചെയ്യണത്. അപ്പം ഞാൻ ഇപ്പം ചേർക്കണത് കാശ്മീർ മുളക് പൊടി ചേർത്തു, ഒരു സ്പൂണ് മുളകും പൊടിയും ചേർത്തു, ഒന്നര സ്പൂണ് മല്ലിപ്പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ മസാലയുടെ പച്ചമണമൊക്കെ പോവോളം ഒന്ന് വഴറ്റണം. അപ്പത്തിന് ഇപ്പുറത്തെ അടുപ്പത്തെ മുട്ട ഒന്ന് നോക്കട്ടോ. ഇതിത്തെ വെള്ളം വറ്റാനായിട്ടുണ്ട്. അപ്പോൾ ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുക്കണം. നല്ല വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ. നമുക്കിത് അന്തിക്ക് ഇങ്ങനെ നോൽമ്പറന്ന് തിന്നുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അതിക്ക് ഒരു പൊടി മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു. ലേശം കുരുമുളക് പൊടിച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തു. അതിൻ്റെ ശേഷം ദാ നമ്മൾ പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മേലെ കൂടെ ലേസിച്ച് അങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ലോണം ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്ത് തീയൊന്നങ്ങോട്ട് പൂട്ടിയിട്ട് അമ്പങ്ങോട്ട് മൂടി വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതിൻ്റെ ശേഷം ദാ ഞാൻ ഇറച്ചി ഉള്ളിയും തക്കാളിയൊക്കെ വാടിയേക്ക് ഇട്ട് കൊടുക്കണുണ്ടോ. അപ്പം ഇത്ര തോനുള്ളത് എനിക്ക് കൂടിയില്ല കേട്ടോ. ഞാൻ ഈ ചട്ടിയിൽ കൊള്ളിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിൽ പാർന്ന് ഇളക്കി നോക്കുമ്പോൾ ഇതിൽ വെള്ളം പാർന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം പണി കിട്ടും. നേരെ ഇങ്ങനെ പോയിങ്ങാണ്ടിരിക്കും. നേരെ നമ്മൾ ഒരിക്കലും കാത്ത് നിൽക്കൂലല്ലോ. അപ്പം ഞാൻ വലിയൊരു പാത്രത്തേക്ക് മാറ്റാനാണ്. ഇതിലാവുമ്പോൾ ആകത്തിന് കടന്ന് വേവാനേ പറ്റുള്ളൂ. ഒരു കുണ്ടില്ല ചെമ്പട്ടിക്ക് എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ഈ മുട്ടക്കോഴിക്കാണെങ്കിൽ നല്ല വേവുണ്ട്. അപ്പോൾ കുറച്ച് തോനെ വെള്ളം പാർന്ന് അതിൽ കടന്ന് അങ്ങനെ വെന്തോളും. അതാട്ടങ്ങനെ ചെയ്യണത്. അങ്ങനെ ദാ ഞാൻ വേറെ ചെമ്പട്ടി കൊടുന്നിട്ടുണ്ട്. ഇനി അതിക്കൊന്നങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇതിൽ പിന്നെ നിറച്ചുണ്ടാവില്ല. ഇതിൽ മുക്കാ ചട്ടി ഉണ്ടെങ്കിൽ ഉണ്ടാവും, അതിലപ്പുറമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആട്ടും പൂട്ടിട്ട് കത്തിച്ചും ചെയ്യുക. അതുപോലെ തന്നെ അടി പിടിച്ചൊന്നുമില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഞാൻ ഇപ്പം ചേർത്ത് കൊടുത്തിട്ടില്ല. ലേശം പാടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല അമ്പങ്ങോട്ട് മൂടി വെച്ചു. ഇനി അവിടെ കിടന്ന് അങ്ങനെ തിളക്കട്ടെ. ഏകദേശം വേവൊക്കെ ആവുമ്പോൾ ഞമ്മക്കറിയാലോ. അങ്ങനെ ദാ ഏകദേശം വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതിലേക്ക് ദാ കുരുമുളക് പൊടിച്ച് ഇട്ട് കൊടുക്കാൻ കേട്ടോ. കുരുമുളകും പൊടി ഇട്ടാൽ വേറൊരു ടേസ്റ്റാണ്. അതിൻ്റെ ഒപ്പം വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ജീരകം പൊടിച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്.
അങ്ങനെ ഇതായിക്ക് ഒരു കുട്ടി മല്ലിച്ചപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തോ ഒരു മണമാണ് ചിട്ടാ. പത്തിരിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ കോഴിപ്പാട്സ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് നല്ല കോഴിപ്പാട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ചും ഒന്നും രണ്ടൊക്കെ എല്ലാവരും ഇറച്ചി കഴിക്കാറല്ലോ. പിന്നെ ഞങ്ങൾ പൊരിച്ച കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. കുറേ പൊരിച്ച കടി ഉണ്ടാക്കണം എന്നൊക്കെ കരുതി. ഭയങ്കര കുഴക്ക് കേട്ടോ. വടക്കിനേക്കാണ് കയറി ചെല്ലാൻ വെച്ച. ഒന്നാമത് എനിക്ക് ഉറക്കം കിട്ടണില്ല കേട്ടോ. നോമ്പായാൽ പെലച്ചക്കിച്ചാൽ കടക്കൂല, അതാണുള്ളത്. അങ്ങനെ പത്തിരുടലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എല്ലാതും ഉണ്ടാക്കിയതൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, മറന്നതാണ് മക്കളെ, വേറെ ഒന്നുമല്ല. നോൽമ്പറക്കാൻ ഞങ്ങളിവിടെ ഇരിക്കുന്നുണ്ട്. വത്തക്ക വെള്ളവും സമൂസയാണ് കേട്ടോ. നാല് സമൂസ വാങ്ങി കൊടുന്നിട്ടുണ്ട്. ഷാലൂനാണെങ്കിൽ കണ്ടിട്ട് തന്നെ മതിയാവണില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്.